ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ റെഡ് സ്റ്റാർ മാറാക്കര ആരംഭിക്കുന്ന പകൽവീട് പദ്ധതിയുടെ ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഇരുപത്തിരണ്ടായിരത്തിലധികം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. മാറാക്കര പഞ്ചായത്തിൽ ഒരുക്കിയ ബിരിയാണി ചലഞ്ചിലൂടെ ഇരുപത്തിരണ്ടായിരത്തിലധികം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. മുക്കിലപ്പീടിക യാഫ club, Randathani life line, Perumkulam city catering എന്നിവരാണ് സൗജന്യമായി ബിരിയാണി പാചകം ചെയ്ത് നൽകിയത്. പുത്തനത്താണി C P I college, Maravattam Malabar polytechnic, Kadampuzha winners club എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് പാക്കിങ്ങിന് നേതൃത്വം നൽകിയത്. മാറാക്കര പഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ എത്തിച്ചു നൽകിയത്. വലിയ പിന്തുണയാണ് വിവിധ കോണുകളിൽ നിന്നും ലഭിച്ചത്. ബിരിയാണി ചലഞ്ചിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് പഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പകൽ വീട് ഒരുക്കുമെന്ന് ഭാരവാഹികളായ ബാബു മിലാനോ, ഹുസൈൻ പള്ളിമാലിൽ, കൃഷ്ണൻ, ഫിറോസ് പള്ളിമാലിൽ എന്നിവർ പറഞ്ഞു.
മാറാക്കരയിലെ പരിസര പ്രദേശങ്ങളിലെ സുമനസ്സുകളുടെയും പ്രവാസികളുടെയും സഹായ സഹകരണത്തോടാണ് മുന്നോട്ട് പോകുന്നത്. ഫുട്ബോൾ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ടും പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഡേയ്ക്കും അതുപോലെ തന്നെ റംസാൻ കാലത്ത് റംസാൻ കളക്ഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ധനശേഖരണാർത്ഥം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ഭാഗമായിട്ട്, കൂടുതൽ ആളുകളിലേക്ക് പ്രവർത്തനം എത്തിച്ചേരുന്ന ഭാഗമായിട്ട് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്. മാറാക്കരയിലെ മുഴുവൻ ആളുകളും ഏറ്റെടുത്ത ഈ ഒരു ബിരിയാണി ചലഞ്ച് നാളെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ എല്ലാവരും ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം. അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ പ്രിയപ്പെട്ടവർ നിങ്ങളോട് പറയും.
News desk, media vision.